ആലപ്പുഴയിൽ വൻ കഞ്ചാവ് വേട്ട. ലാപ്ടോപ്പ് ബാഗിൽ കടത്താൻ ശ്രമിച്ച 11 കിലോ കഞ്ചാവാണ് ഇത്തരത്തിൽ പിടികൂടിയത്. ചാക്കിൽ കെട്ടിയ 19 ബാഗുകളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ശരത് എസ് നൽകും വിവരങ്ങൾ. ശരത്, എങ്ങനെയായിരുന്നു റെയിൽവേ സ്റ്റേഷനിലെ ഈ പരിശോധനയും അറസ്റ്റുമെല്ലാം?
ചൈതന്യ, ഇന്ന് വൈകിട്ടോടു കൂടിയാണ് Alappuzha റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 11 കിലോയോളം വരുന്ന കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച നിലയായിരുന്നു ഈ ബാഗുകൾ കണ്ടെത്തിയത്. അങ്ങനെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ബാഗിന്റെ ഉള്ളിൽ പ്രത്യേകമായ അറയിൽ ഇത്തരത്തിൽ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ 19ഓളം ലാപ്ടോപ്പ് ബാഗുകൾ, അതായത് വിൽപ്പനയ്ക്കെന്നോണം കൊണ്ടുവച്ച ബാഗുകളാണിത്. അതിലുള്ള 19ഓളം ബാഗുകളിലാണ് ഇത്തരത്തിൽ കഞ്ചാവ് ഉണ്ടായിരുന്നത്. ഈ ബാഗുകളെല്ലാം ഒരു ചാക്കിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ ഈ ബാഗുകളിൽ ഉണ്ടായിരുന്ന കഞ്ചാവ് ബാഗുകൾ പരിശോധിച്ച സമയത്താണ് ഇത്തരത്തിൽ കഞ്ചാവ് കണ്ടെത്തിയത്. ആർക്കാണിത് കൊണ്ടുവന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം അതിലൊന്നും തന്നെ അഡ്രസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാണ് കൊണ്ടുവന്നതെന്നും ആർക്കാണ് കൊണ്ടുവന്നത് അടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ ഇപ്പോൾ റെയിൽവേ പോലീസ് പരിശോധിച്ചു വരികയാണ്.
ശരി, വ്യക്തമാണ്. ശരത് എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. ആലപ്പുഴയിലാണ് ഇത്തരത്തിലൊരു വൻ കഞ്ചാവ് വേട്ട തന്നെ നടന്നിരിക്കുന്നത്.